നമസ്കാരം. നാട്ടുവാർത്ത എന്നുള്ളത് നാടിനഭിമാനമായ രണ്ട് ചുണക്കുട്ടികൾക്കൊപ്പമാണ്. ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി സ്കൂൾ പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടിയ ഗോപികയും 1197 മാർക്ക് നേടിയ ഗായത്രിയും, ഇവരുടെ വിശേഷങ്ങളിലേക്കാണ് നാട്ടുവാർത്ത ഇന്ന് പോകുന്നത്. കുളത്തൂപ്പുഴ ചോഴിയക്കോട് കല്ലുകുഴിയിൽ രമണി മന്ദിരത്തിൽ സുരേഷ് ബാബു സുധാ ദമ്പതികളുടെ ഇരട്ടക്കുട്ടികളാണ് ഗോപികയും ഗായത്രിയും. 10-ാം ക്ലാസ്സിലെന്ന പോലെ 12-ാം ക്ലാസ്സിലും ഇവർ നേടിയത് ചരിത്ര വിജയം. സാധാരണ കുടുംബത്തിൽ നിന്നും സർക്കാർ സ്കൂളിൽ പഠിച്ച് നാടിന് അഭിമാനമായ ഗോപികയ്ക്കും ഗായത്രിക്കുമൊപ്പം അല്പനേരം. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഗോപികയാണ്. 1200 മാർക്ക് നേടിയ ഗോപിക. നമ്മൾ എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
വളരെ സന്തോഷമുണ്ട്. കാരണം കുളത്തൂപ്പുഴയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു വിജയമായിരിക്കും ഇത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനാൽ തന്നെ വളരെ സന്തോഷമുണ്ട്.
10-ാം ക്ലാസ്സിലും എല്ലാ വിഷയങ്ങൾക്കും A+ അല്ലായിരുന്നു?
അതെ അതെ.
ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം?
ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. അതിനായി തന്നെ നീറ്റ് എക്സാമിന് വേണ്ടി ഒരു വർഷത്തെ റിപ്പീറ്റർ കോഴ്സിനാണ് ഇനി പോകുന്നത്. അതിനുശേഷം MBBS കഴിഞ്ഞിട്ട് സിവിൽ സർവീസും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
മികച്ച വിജയം നേടിയ ഗായത്രിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമ്മൾക്ക് കേൾക്കാം. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ ഈ രണ്ടുപേർക്കും. ഒരാൾക്ക് വിട്ടുപോയി എങ്കിലും രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. നമ്മളെങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവളുടെ ഒപ്പം എത്താനായില്ലെങ്കിലും അവളുടെ പിറകെ തന്നെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഈ ചേച്ചിയിൽ നിന്ന് 3 മാർക്ക് കുറവാണ്, അപ്പം അതിൽ വിഷമമുണ്ടോ?
വിഷമമില്ല, എന്നാലും ചെറിയ
ചെറുതായിട്ട് വിഷമമുണ്ട്. ചേച്ചിയെ പോലെ ചേച്ചി പറയുന്നത് ഡോക്ടർ ആവണമെന്നാണ്. മോൾക്ക് ആരാകണമെന്നാണ് ആഗ്രഹം?
എനിക്കും ഡോക്ടറാവാൻ തന്നെയാണ്.
ഇരുവർക്കും ഒരു പ്രത്യേകതയുണ്ട്, രണ്ടുപേരും ഇരട്ടകളാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിലും ഇവർ ഒപ്പത്തിനൊപ്പം മുന്നേറുന്നൊരു കാഴ്ചയാണ്. ഇപ്പം എന്തായാലും ചേച്ചിക്കൊരു 3 മാർക്ക് കൂടുതൽ നേടിയതിൽ ചെറിയൊരു വിഷമമുണ്ടെങ്കിലും അതിൽ ആഹ്ലാദിക്കുന്ന ഒരാളാണ് ഗായത്രി. എന്തായാലും ഇവരുടെ അഭിലാഷവും അവർ പറഞ്ഞു, അവർക്കിനി ഭാവിയിൽ ആരാകണമെന്ന് വെച്ചപ്പോൾ ഡോക്ടർ ആകണമെന്ന് പറഞ്ഞു. കുടുംബത്തിൽ നിന്നൊക്കെ ഇവർക്ക് എന്ത് തരം പിന്തുണയാണ്, അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്നുൾപ്പെടെ ഇവർക്ക് എന്ത് തരം പിന്തുണയാണ് കിട്ടുന്നതെന്ന് കൂടി നമുക്കൊന്ന് ചോദിക്കാം. കുടുംബത്തിൽ നിന്നൊക്കെ എന്ത് പിന്തുണയാണ് ആ അച്ഛൻ്റെ അമ്മയുടെ എന്നൊക്കെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്?
ഫാമിലിയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അമ്മ എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടായിരുന്നു, പഠനത്തിൻ്റെ ആയാലും എന്തിനായാലും. അച്ഛൻ വിദേശത്താണ്, എങ്കിലും എപ്പോഴും വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നു. ചേട്ടൻ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്. അവനെയും ഡൗട്ട് ക്ലിയറൻസിനും മറ്റതിനൊക്കെ ആശ്രയിക്കുമായിരുന്നു.
ഞങ്ങൾ പഠിച്ചത് GHSS Kulathupuzha സ്കൂളിലാണ്. ആ സ്കൂളിലെ മികച്ച അധ്യാപകരുടെ പ്രയത്നം കൊണ്ട്, പിന്നെ ട്യൂഷൻ ഉണ്ടായിരുന്നു, അഞ്ചൽ ട്യൂഷൻ ഉണ്ടായിരുന്നു. അത് ശനിയും ഞായറുമാണ് ഉണ്ടായിരുന്നത്. അവരുടെയും അധ്യാപകരുടെയും പ്രയത്നം കൊണ്ടും നമുക്ക് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ പഠനത്തിന് ഏതായാലും വലിയ മികച്ച മാർക്കാണ്, നാടിന് അഭിമാനമായി 1200 മാർക്കും നേടി. ഈ പഠിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ശൈലിയോ അല്ലെങ്കിൽ പ്രത്യേക ടൈം ടേബിളോ ഒക്കെ വെച്ച് പുലർത്തുന്നുണ്ടോ?
ടൈം ടേബിളായിട്ട് ഞാനങ്ങനെ പിന്തുടർന്ന് ഇരുന്നില്ല. ഒരു ടോപ്പിക്ക് മനസ്സിലുറപ്പിച്ചിരിക്കും, ഇത്ര ഇന്ന് പഠിച്ച് തീരണം. അത് പഠിച്ച് തീരുന്നവരെയും ഞാനിന്ന് പഠിക്കാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ.
മറ്റെന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ?
പിന്നെ പത്രവായന, എന്നും ദിവസവും പത്രം വായിക്കുമായിരുന്നു. അത് പഠനത്തെ നന്നായി സഹായിച്ചതായി എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ GK നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്.
ഗായത്രിയുടെയും ഗോപികയുടെയും അമ്മ സുധ നമ്മോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഈ സന്തോഷ നിമിഷത്തിൽ ഈ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് കൂടി പ്രേക്ഷകർക്ക് ആഗ്രഹം കാണും. തീർച്ചയായിട്ടും അമ്മയുടെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെ കാണുന്നു മക്കളുടെ ഈ വിജയത്തെ?
ഈ സമയം എനിക്ക് വളരെ സന്തോഷമാണ്. പിള്ളേർക്ക് രണ്ടുപേർക്കും ഇത്രയും മാർക്ക് കിട്ടിയതിൽ ആദ്യമേ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ കുട്ടിക്കാലം മുതലേ ഇവരെ പഠിപ്പിച്ച ടീച്ചർമാർക്കും ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർമാർക്കും പ്രിൻസിപ്പാളിനും എല്ലാം ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്.
ഈ പിതാവ് സ്ഥലത്തില്ല, രണ്ട് പെൺകുട്ടികളൊക്കെയാണ്. വലിയ ജയിക്കുമോ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ വലിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ഫുള്ളിൽ ഒന്നോ രണ്ടോ മാർക്ക് ചിലപ്പം പുറകോട്ടാവുമെന്നുള്ള ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ദൈവം സഹായിച്ചിപ്പം എല്ലാം ഓക്കെ ആയി. ഓക്കെ.
മക്കൾ ജയിച്ചപ്പോഴത്തേക്ക് വിദേശത്തുള്ള പിതാവ് എന്താണ് പറഞ്ഞത്?
പിതാവിനാണെങ്കിൽ വലിയ സന്തോഷം. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നതിന് മുമ്പേ എന്നെ മുന്നിട്ട് മുന്നിട്ട് അറിയിക്കും ഇവിടെ.
നാട്ടിൽ വരണമെന്ന് ആഗ്രഹം ജയിക്കുമെന്ന്?
ഉണ്ട്, പക്ഷേ വന്നിട്ട് ഇപ്പം പോയത് കൊണ്ട് വലിയ ഇതില്ലാതെ നിൽക്കുന്നുണ്ട്.
ഗായത്രി ഇരുവരും നാളെ അല്ലെങ്കിൽ ഭാവിയിൽ നാടിൻ്റെ നന്മയ്ക്കായി കൂടുതൽ ഉന്നതികളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇരുവരുടെ വീട്ടിൽ നിന്നും ക്യാമറാമാനോടൊപ്പം സനിൽകുമാർ, നാട്ടുവാർത്ത.